എല്ലാവർക്കും ഹാപ്പി ഓണം. ചിയേഴ്സ്. എണീറ്റ് വന്നേ ഉള്ളൂ. ഒരുപാട് പേര് ഇൻബോക്സിലൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കൽ നടക്കത്തില്ല, ഒരുപാട് മെസ്സേജ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെ ഞാൻ കരുതി ഓണമായിട്ട് രാവിലെ ഒരു വെറൈറ്റി വീഡിയോ കാണിച്ചു തരാം. ഞങ്ങളിവിടെ ഒരു സ്ഥിരം കലാരൂപമാണ് ഞങ്ങളുടെ പപ്പയുടെ. കാരണം പപ്പ ഭയങ്കര ദേഷ്യക്കാരൻ. അപ്പോൾ അത് ഞങ്ങൾ ഓണത്തിനന്ന് അതിനെ വിശേഷിപ്പിക്കുന്നത് ഓണത്തല്ലെന്നാണ്. അപ്പോൾ വീഡിയോയിൽ കാണാം.
അപ്പച്ചൻ പൊന്നിക്ക് കസേര ഉണ്ടാക്കാൻ പോവാന്ന്.
ഉം.
അതിന്
നിങ്ങൾ എന്നാ ജാതി വർത്താനങ്ങളായി പറയുന്നത്? എനിക്ക് വണ്ടിയില്ലേ പോകാൻ?
ഇതിന് ഇതിന് കംപ്ലൈന്റ് ഇല്ല.
അതിനൊരു കംപ്ലൈൻറ്റും ഇല്ല. ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഞാൻ കൊണ്ട് പോകും. നിങ്ങളുണ്ടായിരുന്നാൽ മതി. മറിക്കുമോനെ,
പപ്പ കോഴിക്കോട് വരെ ഇതും കൊണ്ട് പോകാനുള്ള കപ്പാസിറ്റി ഈ വണ്ടിക്ക് ഉണ്ട്.
ഞാൻ ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ.
അന്നേരം ഈ വണ്ടിക്ക് ഇത്രയും പ്രശ്നമില്ലല്ലോ.
വണ്ടിക്ക് എന്നാ പ്രശ്നം?
വണ്ടിക്ക് പ്രശ്നമുണ്ടല്ലോ, ബ്രേക്ക് ഉണ്ടോ?
എന്നാ പ്രശ്നം? റെഗുലറായിട്ടാണോ വണ്ടി പോയിട്ട് വന്നത് ഇപ്പം?